നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹം സമംഗളം Guruvayur ക്ഷേത്ര സന്നിധിയിൽ നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ഇന്ത്യൻ സിനിമയിലെ തന്നെ വലിയ താരനിര അവിടെ പ്രത്യക്ഷമായിരുന്നു. mammootty, മോഹൻലാൽ, ജയറാം, ദിലീപ് എല്ലാവരും കുടുംബസമേതമാണ് എത്തിയത്. ഖുഷ്ബു, നടി ഖുഷ്ബുവും ശ്രീ മോഹൻലാലും ഒരുമിച്ചാണ് എത്തിയത്. അങ്ങനെ താരനിബിഡമായ ആഘോഷ നിബിഡമായ ഒരു വിവാഹമാണ് നടന്നത്. വരണമാല്യം എടുത്തു കൊടുത്തത് പ്രധാനമന്ത്രി തന്നെ. അതിനുശേഷം അദ്ദേഹം വധൂവരന്മാരെ അനുഗ്രഹിച്ചു. ഭാഗ്യയും ശ്രേയസിനെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതിനുശേഷം അവിടെ ഇന്ന് വിവാഹിതരായ നവദമ്പതികളെയൊക്കെ തന്നെ അദ്ദേഹം അനുഗ്രഹിച്ചു. അവർക്കൊക്കെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പരിപാവനമായ അക്ഷതവും ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ ചിത്രവും നൽകി. എല്ലാവർക്കും, മോഹൻലാലിനും മമ്മൂട്ടിക്കും mammootty അടക്കമുള്ള ആളുകൾ അത് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. mammootty Guruvayur ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയത് സമൂഹ മാധ്യമങ്ങളിൽ ചെറിയ തോതിൽ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം എത്തി Guruvayur ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. ഗായകൻ യേശുദാസ് Guruvayur ക്ഷേത്രത്തിൽ കയറാൻ ആഗ്രഹിച്ചിട്ട് അദ്ദേഹത്തെ കയറ്റിയില്ല തുടങ്ങിയ വിവാദങ്ങളൊക്കെ ഇതിനു മുൻപ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. Guruvayur ക്ഷേത്രത്തിലെ വിവാഹങ്ങൾ നടക്കുന്നത് കിഴക്കുവശത്തുള്ള നടപ്പന്തലിലാണ്. അവിടെ പ്രത്യേകമായി തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് ഭാഗ്യ സുരേഷിൻ്റെയും ശ്രേയസിൻ്റെയും വിവാഹം നടന്നത്. നടപ്പന്തൽ വരെ, കിഴക്കുവശത്തെ നടപ്പന്തൽ വരെ ഏത് മതസ്ഥർക്കും പ്രവേശിക്കാം. അതിനപ്പുറം വലിയ ബലിക്കൽ പുരയിലേക്ക് അല്ലെങ്കിൽ പ്രധാന കവാടത്തിലേക്ക്, അതിനുള്ളിലേക്ക് മാത്രമേ ഹിന്ദുക്കൾക്ക് പ്രവേശനമുള്ളൂ. അതാണ് Guruvayur ക്ഷേത്രത്തിലെ ആചാരം. അതുകൊണ്ട് തീർച്ചയായിട്ടും മമ്മൂട്ടിക്ക് അവിടെ എത്താം. മമ്മൂട്ടിക്ക് ഗുരുവായൂരപ്പനെ അവിടെ നിന്ന് കണ്ടു തൊഴാം വേണമെങ്കിൽ. കാരണം അവിടെ നോക്കിയാൽ ഭഗവാന്റെ വിഗ്രഹം കാണാം. ആ കൊടിമര ചുവട്ടിൽ നിന്ന് നോക്കിയാൽ ഭഗവാന്റെ വിഗ്രഹം വ്യക്തമായി കാണാം. ഇതിനു മുൻപ് പലരും Guruvayur ക്ഷേത്ര സന്നിധിയിൽ ഇതുപോലെ എത്തി, അഹിന്ദുക്കളായ പലരും, വിശ്വാസമുള്ള പലരും എത്തിയിട്ടുണ്ട്. Congress general secretary BRM Shafeer ചർച്ചകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു യുവ നേതാവാണ്. അദ്ദേഹം ഒരിക്കൽ Guruvayur ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിൽ ആ ദീപാരാധന സമയത്തെത്തി പ്രാർത്ഥന ചെയ്യുന്ന ആ ഒരു, അതായത് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച ഏതാനും നാളുകൾക്ക് മുൻപ്, ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമത്തിലുണ്ടായിരുന്നു. അതുപോലെ ജസ്ന സലീം എന്ന് പറയുന്നൊരു പെൺകുട്ടി, കണ്ണൻ്റെ പടമൊക്കെ വരയ്ക്കുന്നൊരു കുട്ടിയാണ്. അവൾ സ്ഥിരമായി തന്നെ Guruvayur ക്ഷേത്ര നടപ്പന്തലിലെത്താറുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് പോലെയുള്ള ഒരു വിവാഹ രീതിയല്ല Guruvayur ഇൽ നടക്കുന്നത്. കാരണം ഒരുപാട് വിവാഹങ്ങൾ, നിരവധി അനവധി വിവാഹങ്ങൾ ഒരു ദിവസം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ധാരാളം നടപ്പന്തലിൽ നിരത്തിയിട്ടിരിക്കുന്ന ചെറുമണ്ഡപങ്ങളുണ്ട്. അതിലെ ഒരു വലിയ മണ്ഡപത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നത്. mammootty അടക്കമുള്ള ആളുകൾ വിവാഹത്തിൽ ചേർന്ന് നിന്ന് പങ്കെടുത്തു. സ്വന്തം സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ സ്വന്തം മകളായി തന്നെ കണ്ട് എല്ലാവരും പങ്കെടുത്തു. അപ്പോൾ mammootty എത്തിയത് എന്ത് എന്നുള്ള ചോദ്യത്തിന് അവിടെ ഒരു പ്രസക്തിയുമില്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വരാം. അദ്ദേഹം നേരത്തെ തന്നെ എത്തി, എല്ലാത്തിലും പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വിശേഷങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തോട് കുശലം പറഞ്ഞു, അദ്ദേഹം അവരെ അഭിവാദ്യം ചെയ്തു. അപ്പോൾ ഇവിടെ ജാതിയും മതവുമൊന്നുമല്ല, ഒരു മംഗളകർമ്മം, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആ ഒരു ദേവചൈതന്യത്തിന് മുന്നിൽ mammootty, മോഹൻലാൽ എല്ലാവരും നാനാജാതി മതസ്ഥർ ആ ഒരു ആഘോഷവേളയിൽ പങ്കാളികളായത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. അതുപോലെ ചരിത്രപരമായി ഒരു പ്രധാനമന്ത്രി Kerala ത്തിലെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതും വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ്. മമ്മൂട്ടിക്ക് തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമായിട്ടുണ്ടാകും. mammootty പ്രത്യേക ആദ്യം mammootty ഗോകുലത്തിൽ നടക്കുന്ന റിസപ്ഷൻ, എറണാകുളത്ത് നടക്കുന്ന റിസപ്ഷനിലൊക്കെ പങ്കെടുക്കുകയുള്ളൂ എന്നുള്ള ചില സൂചനകളുണ്ടായിരുന്നു, അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം Guruvayur ക്ഷേത്ര സന്നിധിയിൽ കിഴക്ക് വശത്തെ നടപ്പന്തലിൽ ആ മണ്ഡപത്തിലെത്തി പങ്കെടുത്ത് വധൂവരന്മാരെ അനുഗ്രഹിച്ചു സ്വന്തം സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായി എന്നത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അതിനകത്ത് ജാതിയും മതവും ഒന്നുമില്ല. ജാതിയും മതവും ഒന്നും നോക്കേണ്ട കാര്യമില്ല. വിവാഹം മംഗളമായി നടക്കുക, ഈശ്വരാനുഗ്രഹം വധൂവരന്മാർക്കുണ്ടാവുക, ആയുരാരോഗ്യ സൗഖ്യം എല്ലാവർക്കും ഉണ്ടാവുക എന്നത് മാത്രമാണ്. അപ്പോൾ ഈ രീതിയിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഈ വിവാഹങ്ങൾ ഇവിടെ ആ സമയക്രമമുണ്ട്. സാധാരണഗതിയിൽ പൂജാതി കാര്യങ്ങളൊക്കെ ധാരാളമുള്ള ഒരു സമുദായത്തിൽ നിന്നായാലും അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ നിന്നായാൽ പോലും Guruvayur ക്ഷേത്ര നടയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ പൂജാരിമാർ, അവിടുത്തെ വിവാഹ പൂജാരിമാർ നിർദ്ദേശിക്കുന്ന ചടങ്ങനുസരിച്ച് തുളസിമാല ആണ് ഹാരമായി അങ്ങോട്ടും ഇങ്ങോട്ടും അണിയിക്കുന്നത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പൂവാണ് തുളസിപ്പൂവ്. തുളസി ഹാരമാണ് അണിയിക്കുന്നത്. കൂടുതലും പേർ വെള്ള വസ്ത്രം ധരിച്ച് സെറ്റുമുണ്ടും അങ്ങനെയുള്ള വേഷങ്ങൾ ധരിച്ചാണ് എത്തുന്നത്. അതുപോലെ പുരുഷന്മാർ വരനായാലും പോലും ഷർട്ടുകൾ ധരിക്കാറില്ല, ഉടുപ്പ് മേൽ വസ്ത്രം ധരിക്കാറില്ല, പ്രത്യേകമായ ഒരു ഉത്തരീയം ധരിച്ചുകൊണ്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ അതിൻ്റെ ഭാഗമായി തന്നെ മമ്മൂട്ടിയും പങ്കെടുത്തിരിക്കുന്നു. ആ വിശ്വാസങ്ങളുടെ ആ ഒരു ആചാരങ്ങളുടെ ഭാഗമായി തന്നെ നടൻ മമ്മൂട്ടിയും പങ്കെടുത്തിരിക്കുന്നു എന്നത് തീർച്ചയായിട്ടും അത് വളരെ പോസിറ്റീവായി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ശരിക്കും അതിനെ വളരെ വളരെ പോസിറ്റീവായി കാണണം. ഇതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായേക്കാം. ഒരു വേള mammootty എന്തിന് നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് അക്ഷതം സ്വീകരിച്ചു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആൾക്കാർ വന്നേക്കാം. അതിലൊന്നും ഒരു കാര്യവുമില്ല. മംഗളകരമായി കാര്യങ്ങൾ നടക്കുക, ദൈവികമായ കാര്യങ്ങൾ, സന്തോഷപരമായ കാര്യങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ തന്നെ നന്നായി നടക്കണം. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടൻ അതിൻ്റെ ഭാഗമായത് തീർച്ചയായിട്ടും എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്.